ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും ചിങ്ങദിന ആശംസകൾ. നല്ലൊരു വർഷമാവട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ രേവതി അമ്പലത്തിൽ നമ്മുടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലേക്ക് പോയപ്പോൾ ദേവു അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു രേവതി വരുന്നത്. പക്ഷെ രേവതി അമ്മയും രേവതിയും ദേവുവിനും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. രേവതി ഓടി അങ്ങ് അമ്പലത്തിൽ പോകണം. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, എന്തോ എൻ്റെ മോക്ക് പറ്റിയിട്ടുണ്ട്, എന്തോ അവൾ വിഷമിച്ചാണ് പോകുന്നത്. ദേവുവും പറഞ്ഞു, അമ്മേ ഞാൻ ഇന്ന് പോയതല്ലേ അവിടെ ഉള്ളൂ, അവിടെ ഒരു പ്രശ്നവുമില്ല, സന്തോഷത്തോടാണ് ചേച്ചി ഇരുന്നത്, ഒരു കുഴപ്പമില്ല, പിന്നെ എന്താണ് കാര്യമെന്ന് അറിയില്ല എന്ന് പറയുന്നത്. അങ്ങനെ ദേവു അമ്പലത്തിലോട്ട് കയറിപ്പോയി. അവിടെ ഒരു കുടത്തിൽ വെള്ളം ഇരുന്ന് ആ വെള്ളത്തിന് തലയിൽ ഒഴിച്ചിട്ട് ശയനപ്രദക്ഷിണം നടത്തുകയാണ് കേട്ടോ. എന്താ കാര്യമെന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഈ സമയം നമ്മുടെ ദേവു സച്ചിനെ വിളിക്കുന്നുണ്ട്. സച്ചിനെ വിളിച്ചിട്ട് ചേട്ടൻ ഒന്ന് പെട്ടെന്ന് ഇങ്ങ് പറഞ്ഞു, എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ രേവതി ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്, എന്തോ കുഴപ്പമുണ്ട് ചേച്ചി, അമ്പലത്തിനകത്ത് കയറി ശയനപ്രദക്ഷിണം നടത്തുകയാണ്, വിളിച്ചിട്ടൊന്ന് ശാന്തി വിളിച്ചു, അമ്മ വിളിച്ചു, ആര് വിളിച്ചിട്ട് മൈൻഡ് ചെയ്യുന്നില്ല, ചേച്ചിക്ക് എന്തോ വലിയ പ്രയാസം നേരിടുന്നു, അതുകൊണ്ട് ചേട്ടൻ പെട്ടെന്ന് വന്നേ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും ആ എങ്കിൽ ശരി ഞാൻ എന്താ വരുന്നെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി എന്ത് ചെയ്ത്, സച്ചിക്കൊരു ഓട്ടം വന്നുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടത്തിനെ കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് സച്ചി അങ്ങ് പൊയ്ക്കൊണ്ട് അങ്ങോട്ട് അമ്പലത്തിലേക്ക് വരികയാണ്. അങ്ങനെ സച്ചി ഇങ്ങ് അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അമ്പലത്തിലേക്ക് വരുമ്പോഴേക്കും സച്ചി വിളിച്ചിട്ടും ദേവു അനങ്ങുന്നില്ല, രേവതി അനങ്ങുന്നില്ല. അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരിക്കുക. അവസാനം സച്ചിക്ക് നിവർത്തി കെട്ട് സച്ചി എന്ത് ചെയ്ത് രേവതിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വിളിക്കുക, ഇങ്ങനെ ശയനപ്രദക്ഷിണം നടത്താൻ വേണ്ടി തടയുകയാണ്. അങ്ങനെ തടഞ്ഞ് രേവതിയെ പതുക്കെ പൊക്കി. അപ്പോഴത്തേക്കും രേവതി നമ്മുടെ സച്ചിയുടെ നെഞ്ചിലോട്ട് ചാരി കിടന്നും കൊണ്ട് അങ്ങ് കരയാൻ തുടങ്ങി. എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല, ഒന്നും പറയാൻ തോന്നുന്നതുമില്ല. കരച്ചിൽ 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 തന്നെ. ഇത് കണ്ട് നമ്മുടെ സച്ചിക്ക് ഭയങ്കര വിഷമം. അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാനും അവളുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞാനിന്ന് സന്തോഷത്തോടെയാണ് എന്നെ യാത്രയാക്കിയത്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഭയങ്കര വിഷമത്തിൽ സച്ചി അങ്ങ് പറയുന്നുണ്ട്, എന്താണ് കാര്യമെന്ന് നമുക്കും അറിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനാണ്. രവീന്ദ്രനാണെങ്കിൽ പെൻഷൻ്റെ കാര്യത്തിന് വേണ്ടി പോയിക്കുകയാണ്. പോകുന്ന സമയത്ത് കൂട്ടുകാരനെ കാണുന്നുണ്ട്. കൂട്ടുകാരനെ കാണുമ്പോഴേ കൂട്ടുകാരനുമായിട്ട് സംസാരിക്കുന്നു, വീട്ടിലെ കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. സച്ചി സുധിയുടെ കയ്യിനെ പിടിച്ചൊടിച്ച കാര്യവും അപ്പോഴത്തേക്കും പറയുന്നു, നിൻ്റെ വീട്ടിൽ രണ്ട് മരുമക്കൾ വന്നല്ലോ, പിന്നെ അവിടെ എന്തിനാണ് പ്രശ്നങ്ങളുണ്ടാ, അത് അവർ തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അതെന്താണ് സച്ചി കാര്യങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് പറയും. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അത് എന്നെപ്പറ്റി പറഞ്ഞതുകൊണ്ടാണ് സച്ചി അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ അവിടെ നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാണ്, വീട്ടിലുള്ള പ്രയാസ കാര്യങ്ങൾ, അതായത് വന്ന മരുമക്കൾ സന്തോഷത്തോടെ കഴിയാതിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് എൻ്റെ ഭാര്യ അതിന് സൈഡാണ്. ശ്രുതിക്ക് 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 വേണ്ടിയാണ് സൈഡിൽ നിൽക്കുന്നത്. രേവതിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നൊക്കെ നമ്മുടെ രവീന്ദ്രൻ വിഷമങ്ങളൊക്കെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ സമാധാനപ്പെട്, ഇനിയൊരു പെണ്ണും കൂടെ വരാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയാണ്. അവർ തമ്മിലുള്ള റൊമാൻസും കാര്യങ്ങളാണ്. സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മായിയമ്മ സൂപ്പ് റെഡിയാക്കി കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ സൂപ്പ് കുടിച്ചിട്ട് നല്ല സൂപ്പാണ്, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി പറയുന്നുണ്ട്, രേവതി ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, രേവതി ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. ഓ, നിനക്ക് രേവതി ഉണ്ടാക്കുന്ന ഫുഡിന് എന്നുവെച്ചാൽ ശ്രുതി പറയുന്നുണ്ട്, രേവതി ഉണ്ടാക്കുന്നത് കൊള്ളില്ല, നീ ഉണ്ടാക്കി തന്നത് തന്നെ എനിക്കിഷ്ടപ്പെട്ടതും എന്ന് പറയുന്നു. പിന്നെ രേവതിയെ ശ്രുതിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ. അമ്മയ്ക്കും അങ്ങനെയാണ്, മോനും അങ്ങനെയാണ്, രേവതിയെ കണ്ടുകൂടാ. സ്പെഷ്യൽ നമ്മുടെ രേവതി ഉണ്ടാക്കുന്ന ഫുഡ് ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ്, ഞാനത് കഴിച്ചിട്ടുണ്ട്, പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണെന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ശ്രുതിയായിട്ട് റൊമാൻസൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കണം. അവർക്കിത് തമ്മിൽ ആണല്ലോ കാര്യം. ഈ സമയം നമ്മുടെ സച്ചി രേവതിയും കൊണ്ട് വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വരുമ്പോൾ ചന്ദ്ര കാണുന്നുണ്ട്, ദേഹമൊക്കെ നനഞ്ഞിരിക്കുന്നു. ഇതെന്ത് പറ്റി അവക്ക്, ഇതെന്താണ്, ഇവൾ ഇവിടെ കുളിക്കാൻ വയ്യാത്തതുകൊണ്ട് പുറത്ത് നിന്നാണോ കുളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടിയുണ്ടല്ലോ ഞാൻ നിങ്ങൾ വാ തുറന്ന് സംസാരിക്കരുത്, നിങ്ങൾ രേവതി എന്താണ് പറഞ്ഞത്, ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടുമില്ല എടുത്തിട്ടുമില്ല എന്ന് പറയും. പിന്നെ ചന്ദ്രയ്ക്ക് അറിയാം പറഞ്ഞ കാര്യം വെച്ചാൽ രേവതിയുടെ അച്ഛനെക്കുറിച്ച് എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞ്, പക്ഷെ അത് രേവതിക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു കേട്ടോ. അതുകൊണ്ട് പക്ഷേ ഈ സമയത്ത് നമ്മുടെ രേവതിയെ കൊണ്ട് മുറിയിൽ കൊണ്ടാക്കിയിട്ട് സച്ചി പിന്നെ ചന്ദ്രയ്ക്ക് ഒരുപാട് വഴക്ക് കൊടുക്കുന്നുണ്ട്. മാസ് ഡയലോഗൊക്കെയാണ് കേട്ടോ, അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പറയുന്നുണ്ട്, എൻ്റെ രേവതിയെക്കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, അവളെ നിങ്ങൾ നല്ലവണ്ണം നോവിച്ചിട്ടുണ്ട്, നല്ലവണ്ണം നോവിച്ചത് കൊണ്ടാണ് അവൾ ഇത്രയും കരയുന്നത്, അവൾ എന്താണ് വിഷയമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് അവളെ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാന്ന് പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അച്ഛൻ അറിയുന്നില്ല കേട്ടോ. അച്ഛൻ പെൻഷൻ്റെ കാര്യത്തിന് വേണ്ടി പോയിരിക്കല, അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. രേവതിയെ കൊണ്ട് കട്ടിലിൽ കൊണ്ട് കിടത്തും. രേവതിക്ക് നല്ല പനിയുടെ തുടക്കമാണ്. ഇത് അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്ന നല്ലൊരു മുഹൂർത്തം കൂടാണെന്നാണ് പറയാൻ. ഈ ഒരു അവസരം നമ്മുടെ രേവതിക്ക് കിട്ടിയതും സച്ചി രേവതിയെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പരസ്പരം അവർ സ്നേഹം പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്, തമ്മിൽ തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് അവരുടെ പുതിയൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരു എന്താണ് ഒരു ഏണിപ്പണി തന്നെ തന്നെ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. എല്ലാവർക്കും ഒത്തിരി നന്ദി അറിയിക്കുന്നു.